വിശുദ്ധ കുരിശിനാൽ ഞങ്ങളെ രക്ഷിച്ച കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ എന്ന് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്ന പുണ്യമായ ഈ നോൻപ് കാലത്ത് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേ കുരിശിൻ ചുവട്ടിൽ സമർപ്പിക്കും. ആവശ്യമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും അങ്ങയുടെ കൃപാവരത്താൽ നിറയ്ക്കുകയും ചെയ്യണം. ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് ചാരം പൂശി അനുതാപത്തിലേക്ക് കടന്നു വരുവാനും പാപകരമായ ജീവിതത്തിൽ നിന്ന് മാറി അനുതപിക്കുവാൻ ഞങ്ങൾക്ക് ലഭിക്കാതെ പോകുന്ന ദൗർഭാഗ്യം വരാതിരിക്കുവാൻ അനുതപിക്കുവാനുള്ള ഈ ദിവസങ്ങൾ നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഉപവാസത്തെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ അങ്ങയോടൊത്തു വസിക്കുവാനുള്ള ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെയെന്ന് ഞങ്ങൾ ഓരോരുത്തരും ഓർമ്മിപ്പിക്കുന്നു. ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ അങ്ങയോടടുത്തുകൊണ്ട് അങ്ങയിലുള്ള കൃപയാൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ ദിവസങ്ങളെ പുണ്യത്തിൻ്റെ നിറവിൽ നയിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഒത്തുവസിക്കുക എന്നാൽ വചന പഠനത്തിലും ജീവിത നവീകരണത്തിലും ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് ഓർക്കുവാനാണ്. ഈ ലോക ജീവിതം ഏറിയാൽ 70ഓ 80ഓ 100ഓ വർഷം മാത്രം. കുറഞ്ഞ ജീവിതം കൊണ്ട് ഈ നശ്വരമായ ലോകത്ത് നശിക്കാതിരിക്കുവാൻ അനശ്വരമായ അങ്ങയുടെ സന്നിധിയിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ വിളിച്ചതിനെ ഓർത്ത് കാരുണ്യവാനായ കർത്താവെ നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കാം. ഇതാ കർത്താവെ, ഈ ദിവസത്തെ ഓരോ ദിനങ്ങളിലും ഒരുങ്ങുവാനുള്ള ദിവസത്തിൻ്റെ ആദ്യ ദിവസത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ ഓരോരുത്തരും അങ്ങ് നൽകിയ എല്ലാ കൃപകളെ ഓർക്കുവാനും നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെ ഓർക്കുവാനും ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ദിവസം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഈ നോൻപ് കാലത്തിലെ ഓരോ ദിവസവും ശാരീരികമായ പരിത്യാഗങ്ങൾ വഴിയും വാക്കുകളിലും പ്രവൃത്തിയിലുമുള്ള വിശുദ്ധീകരണം വഴിയും പരസ്നേഹ പ്രവൃത്തികൾ വഴി ഞങ്ങൾ ഓരോരുത്തരും അങ്ങേ കണ്ടെത്തിക്കൊണ്ടങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഉപവാസം എന്ന് പറയുന്ന ആരെയും കാണിക്കാൻ വേണ്ടിയുള്ളതല്ല, പരിത്യാഗ പ്രവൃത്തികൾ ആരെയും കാണിക്കുവാൻ വേണ്ടിയല്ല. സ്വർഗീയ പിതാവിൻ്റെ മുമ്പിൽ എളിമപ്പെടുവാനും അങ്ങനെ കൂടുതൽ കൂടുതൽ പുണ്യങ്ങൾ നേടിക്കൊണ്ട് ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി നൽകിയ ഈ ദിവസങ്ങൾ ഓരോ ദിവസവും അങ്ങയെ ഓർത്ത് ധ്യാനിച്ച് അങ്ങയോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. വിശുദ്ധ കുരിശിനാൽ ഞങ്ങളെ രക്ഷിച്ച കർത്താവെ, ലോകം മുഴുവനും അങ്ങയുടെ വിശുദ്ധ കുരിശിനാൽ രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.